ത്രിലോകങ്ങളെയും വിറപ്പിച്ച് സംഹാരതാണ്ഡവമാടിയ ത്രിപുരാസുരന്മാരെ വധിച്ചു കളയുന്നതിനായി 1000 വത്സരക്കാലം പരമശിവൻ കണ്ണു ചിമ്മാതെ കാത്തുനിന്നു. ത്രിപുരവധത്തിനു ശേഷം കണ്ണു ചിമ്മിയ പരമശിവന്റെ നേത്രത്തിൽ നിന്നും തെറിച്ചു വീണ കണ്ണുനീർത്തുള്ളികളാണ് രുദ്രാക്ഷവൃക്ഷങ്ങൾ. അവയിൽ നിന്നും 38 പ്രകാരത്തിലുള്ള രുദ്രാക്ഷങ്ങൾ സൂര്യനേത്രത്തിൽ നിന്നും 12 തരവും സോമനേത്രത്തിൽ നിന്നും 16 തരം തൃക്കണ്ണിൽ നിന്നും 10 തരവുമായി രുദ്രാക്ഷങ്ങൾ പ്രത്യേകമായി അറിയപ്പെട്ടു. രുദ്രാക്ഷ കായ്ക്കുള്ളിൽ ഒരു വിത്ത് കാണപ്പെടുന്നത് ഒരു മുഖ രുദ്രാക്ഷം, രണ്ട് വിത്ത് കാണപ്പെടുന്നത് രണ്ടു മുഖ രുദ്രാക്ഷം എന്നിങ്ങനെ വിത്തിന്റെ എണ്ണമനുസരിച്ച് വിവിധ മുഖങ്ങളിലായാണ് രുദ്രാക്ഷം ലഭ്യമാകുക. രുദ്രാക്ഷധാരണത്തിന്റെ പ്രയോജനം: രുദ്രാക്ഷം ദർശിച്ചാൽ തന്നെ പുണ്യമാണ്. സ്പർശിച്ചാൽ കോടിപ്പുണ്യവും ധരിച്ചാൽ 100 കോടിയിലധികം പുണ്യവും ലഭിക്കുന്നു. നിത്യവും രുദ്രാക്ഷം ധരിച്ച് ജപിക്കുന്നതുകൊണ്ട് അനന്തമായ പുണ്യം ലഭിക്കുന്നു. രുദ്രാക്ഷത്തേക്കാൾ ഉത്തമമായ സ്തോത്രവും വ്രതവുമില്ല. അക്ഷയമായ ദാനങ്ങളിൽ ഉത്തമമാണ് രുദ്രാക്ഷദാനം. ഒരു രുദ്രാക്ഷമെങ്കിലും ധരിച്ചിട്ടുള്ളവർ മാംസഭോജനവും മദ്യവും ചണ്ഡാല സഹവാസവും മൂലമുണ്ടാകുന്ന പാപത്തിൽ നിന്നും മുക്തരാകുന്നു. സർവയജ്ഞങ്ങളും തപസ്സും ദാനവും വിദ്യാഭ്യാസം കൊണ്ട് എന്ത് ഫലമുണ്ടാകുന്നുവോ അതെല്ലാം രുദ്രാക്ഷധാരണത്താൽ പെട്ടെന്ന് ലഭ്യമാകുന്നു. 4 വേദങ്ങൾ അഭ്യസിക്കുകയും പുരാണങ്ങൾ വായിക്കുകയും തീർത്ഥാടനങ്ങൾ നടത്തുകയും സർവവിദ്യകളും നേടുകയും ചെയ്താൽ എന്തു പുണ്യമാണ് ലഭിക്കുന്നത്? ആ പുണ്യം രുദ്രാക്ഷധാരണം കൊണ്ട് സാധിക്കുന്നു. രുദ്രാക്ഷം കഴുത്തിലോ കയ്യിലോ കെട്ടിക്കൊണ്ട് ഒരാൾ മരിച്ചാൽ അവൻ രുദ്രപദം പ്രാപിക്കുന്നു, പുനർജന്മമുണ്ടാകില്ല. തന്റെ കുലത്തിലെ 21 തലമുറയെ ഉദ്ധരിക്കുവാൻ രുദ്രലോകത്ത് വസിക്കും. അതിനാൽ തന്നെ രുദ്രാക്ഷത്തിന്റെ മഹത്വം അവർണ്ണനീയമാണ്.